ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര പാത്രം ചോറ് വേണമെങ്കിലും കാലിയായിക്കോളും. അത്ര നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pappadam chammanthi എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു pappadam chammanthi തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പപ്പടം ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ചെറിയ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. വലിയ പപ്പടമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് പപ്പടമൊക്കെ മതിയാവും. ഞാൻ നല്ല കുട്ടിയായിട്ടുള്ള പപ്പടമാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പപ്പടമെല്ലാം പൊരിച്ചൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു രണ്ട് വറ്റൽമുളകും പതിനഞ്ചോളം ചെറിയ ഉള്ളിയും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുന്നവരേക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് വഴറ്റി എടുക്കാം. ഉള്ളി ഒന്ന് വാടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ വഴറ്റിയെടുത്തിട്ടുള്ള ഉള്ളിയും മുളകൊക്കെ ഒരല്പം ഒന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള പപ്പടം ഒന്ന് ചേർത്ത് കൊടുക്കാം. പപ്പടം ചേർത്തതിന് ശേഷം നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും കൂടെ ഒന്ന് ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും പപ്പടത്തിൽ ഓൾറെഡി നല്ല ഉപ്പുണ്ടാവും, അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള pappadam chammanthi റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി ചോറ് കാലിയാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.